എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജൂലിയുടെ കൺമണികൾക്ക് പതിനാല് ദിവസമായിട്ടാണ്. അവർ പകുതി കണ്ണ് തുറന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണണം. ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നത്തെ വീഡിയോസുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ആളിത്തിരി സാമർത്ഥ്യക്കാരനാ. അമ്മയുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് ചാടാനുള്ള പ്രവണത കാണിക്കുക. അപ്പോൾ ജൂലി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജൂലിനെ കണ്ടപ്പോൾ ഒന്നും കൂടി ആൾക്ക് സാമർത്ഥ്യം കൂടി. ഇപ്പം ജൂലി പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെടുക്കാൻ സമ്മതിക്കില്ല. അപ്പം നല്ല കൊരയാ. വീട്ടിലുള്ള ആരെടുത്താലും ഒരു കുഴപ്പമില്ല. മോൾക്ക് എപ്പോഴും കുഞ്ഞുങ്ങളെ എടുത്ത് കളിപ്പിക്കൽ ഇത്തിരി കൂടുതലാണ്. ആരും കാണാണ്ട് പോയി കൊട്ട തുറന്നിട്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ എടു എടുത്ത് കളിപ്പിക്കൽ ആൾക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. മോളോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. വീണ്ടും പോയി കുഞ്ഞുങ്ങളെ അടുത്ത് പോയിട്ട് എടുക്കും, കൊട്ട തുറന്ന് കുഞ്ഞുങ്ങളെടുക്കും. ഇതുപോലത്തെ രസകരമായ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ജൂലി അകത്തേക്ക് വന്നപ്പോൾ അവർ അമ്മ വന്നു എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ പുറത്തേക്ക് ചാടാനായിട്ട് നോക്കി തുടങ്ങി. ഒരാൾ പുറത്തേക്ക് ചാടി, അപ്പോഴേക്കും അമ്മ പിടിച്ചു. ഒന്നും ഉണ്ടായൊന്നുമില്ല. അവർ പകുതി കണ്ണൊക്കെ തുറന്നു ഇങ്ങനെ നോക്കി തുടങ്ങി. ഒരാൾ നല്ല ഉറക്കത്തിലാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല രസകരമായ വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.